വളരെ നിഷ്കളങ്കമായി പറയുന്ന ആ പെൺകുട്ടിയോട് വല്ലാത്തൊരു സ്നേഹം തോന്നിയിരുന്നു അവന്. ഏറെക്കുറെ കാര്യങ്ങളുടെ കിടപ്പ് വശം അയാൾക്ക് മനസ്സിലായിരുന്നു. അച്ഛൻ മരിച്ചുപോയൊരു പെൺകുട്ടി, വീട്ടുവേലക്കാരിയുടെ സ്ഥാനമാണ് അവൾക്ക് കൊടുക്കുന്നത്. തനിക്ക് രാവിലെ കുറച്ച് നേരത്തെ വരാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണ് സാറേ. രാവിലെ അല്പം ജോലികളൊക്കെ കാണും, അതൊക്കെ തീർത്തിട്ടാണ് വരുന്നത്. രാവിലെ നേരത്തെ ഇറങ്ങാമെന്ന് പറഞ്ഞാൽ വഴക്ക് പറയും. എങ്കിൽ വൈകുന്നേരം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കൂടുതലിരിക്കാമോ? അതിൽ കൂടുതൽ വേണ്ട. വീട്ടിൽ ചോദിച്ചാൽ സ്പെഷ്യൽ ക്ലാസ് ആണെന്ന് പറഞ്ഞാൽ മതി. വേണമെങ്കിൽ ഞാൻ തന്നെ വീട്ടിൽ വിളിച്ചു പറയാം. വേണ്ട സർ, ഞാൻ പറഞ്ഞോളാം. എങ്കിൽ നാളെ മുതൽ അതിനുള്ള തയ്യാറെടുപ്പുകളുമായി ആർദ്ര വന്നാൽ മതി. ഞാൻ തനിക്ക് ബേസിക് മുതൽ പഠിപ്പിച്ചു തരാം. ഇംഗ്ലീഷ് നമുക്ക് ഒരു മാസം കൊണ്ട് ഇമ്പ്രൂവ് ആവാം. എൻ്റെ കൂടെ നന്നായിരുന്ന് പഠിച്ച് സഹകരിച്ചാൽ മാത്രം മതി. ഞാൻ പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ അതുപോലെ തന്നെ പഠിക്കുക. പിറ്റേ ദിവസം എന്നെ പറഞ്ഞു കേൾപ്പിക്കുക. അതിനപ്പുറം മറ്റൊന്നും താൻ ചെയ്യണ്ട. വളരെ പെട്ടെന്ന് തന്നെ മാറ്റം കാണാൻ പറ്റും. തനിക്ക് കഴിവുണ്ട്. ആ വാക്കുകൾ ജീവിതത്തിൽ ആദ്യമായി അവളിൽ ആത്മവിശ്വാസത്തിൻ്റെ തിരി തെളിയിച്ചു. ആദ്യമായാണ് ഒരാൾ തൻ്റെ മുഖത്ത് നോക്കി കഴിവുണ്ട് എന്ന് പറയുന്നത് പോലും. തനിക്ക് ലഭിച്ച ആദ്യത്തെ ഒരു അംഗീകാരമായി തോന്നി. ആരും ഇന്നേ വരെ തന്നെ അംഗീകരിച്ചിട്ടില്ല. ഒരു ചെറിയ കഴിവ് പോലും ഉണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. കഴിവില്ല എന്ന് 100 വട്ടം ഷൈനിയും അന്നയും പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. ആദ്യമായി കേട്ട ആ വാക്കുകളായിരുന്നു ജീവിതത്തിലെ ആദ്യത്തെ പ്രചോദനം. വിജയത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയായി അവൾക്ക് തോന്നിയിരുന്നു. അവളുടെ മുഖത്ത് ഒരു വല്ലാത്ത ആത്മവിശ്വാസമുണ്ടായിരുന്നു. അതിനുശേഷം സ്റ്റാഫ് റൂമിൽ നിന്നും സാറിനോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ കുട്ടികൾക്കെല്ലാം ഒരുവിധം ആരാധനയോട് തന്നെ തന്നെ നോക്കുന്നതും ആർദ്ര കണ്ടിരുന്നു. തൻ്റെ ക്ലാസ്സിലെ കുട്ടികളിൽ തന്നെ ചിലരൊക്കെ സ്റ്റാഫ് റൂമിലിരുന്ന് താൻ സാറിനോട് സംസാരിക്കുന്നത് കണ്ടിരുന്നു. അതുപോലെ തന്നെ ക്ലാസ്സിൽ വന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ഒരു VIP ആനയിക്കുന്നത് പോലെയാണ് തന്നെ കുട്ടികളെല്ലാം അകത്തേക്ക് കയറ്റിയത്. എന്തായിരുന്നു സാർ ചോദിച്ചത്? എന്താണ് സാർ പറഞ്ഞത്? ഇത്രയും സമയം എന്താണ് സംസാരിച്ചത് എന്ന് തുടങ്ങി സകല എണ്ണവും തൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ച എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുകയായിരുന്നു. തൻ്റെ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താമെന്നും തനിക്ക് ക്ലാസ് എടുത്ത് തരാമെന്നും സാറ് പറഞ്ഞത്. ആ നിമിഷം മുതൽ കുട്ടികൾക്കെല്ലാം അല്പം അസൂയയോട് തന്നെ നോക്കുന്നത് കണ്ടു. ജീവിതത്തിൽ ആദ്യമായി തന്നെ കുറേ ആളുകൾ അസൂയയോട് നോക്കുന്നു. അതിന് കാരണക്കാരനായ ആ ഒരാളെ നന്ദിയോടെ ഒന്നോർത്തു. ആ സമയത്ത് ആ അസൂയയുടെ കാരണം മറ്റൊന്നുമായിരുന്നില്ല. ഈ ഒരാളുടെ ശ്രദ്ധ നേടാൻ ഈ സ്കൂളിലെ പെൺകുട്ടികളെല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെ കോപ്രായങ്ങളാണെന്ന് കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ പഠിക്കാൻ കഴിവില്ലാത്ത ഒരു കുട്ടിയെ കൂടുതൽ ശ്രദ്ധിക്കുന്നു, അവൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകാൻ സഹായിക്കാമെന്ന് പറയുന്നു. സ്വാഭാവികമായും കണ്ടു നിൽക്കുന്നവർക്ക് ഒരസൂയ തോന്നും. പക്ഷേ ഒരു യഥാർത്ഥ അധ്യാപകൻ അങ്ങനെ തന്നെയാണ് ആകേണ്ടത്. കൂട്ടത്തിൽ 99% കുട്ടികളും പഠിക്കുമെങ്കിലും പഠിക്കാൻ കഴിവില്ലാത്ത 1% തന്നെയാണ് കണ്ടെത്തി പഠിപ്പിക്കേണ്ടത്.
ചിലപ്പോൾ അയാളിലായിരിക്കും നല്ലൊരു ഭാവി ഒളിഞ്ഞു കിടക്കുന്നത്. 99 ആടുകൾക്കിടയിൽ നഷ്ടമായ ഒന്നിനെ തിരഞ്ഞ ആ ഇടയനെ പോലെ. അദ്ദേഹം യഥാർത്ഥ ഒരു അധ്യാപകനാണ് എന്ന ആർദ്ര മനസ്സിൽ അടിവരയിട്ടുറപ്പിക്കുകയായിരുന്നു. ബൈബിളിലെ നഷ്ടപ്പെട്ട കുഞ്ഞാടിനെ തേടിപ്പോയ ഈശോയുടെ ഓർമ്മയായിരുന്നു ആ നിമിഷം അവൾക്ക്. 99 എണ്ണത്തെയും നഷ്ടപ്പെടുത്തി നഷ്ടപ്പെട്ട ഒരു കുഞ്ഞാടിനെ തേടിപ്പോയ ഈശോയുടെ പ്രമാണമാണ് അദ്ദേഹം ചെയ്യുന്നത് അവൾക്ക് തോന്നിയിരുന്നു. ജീവിതത്തിൽ ആദ്യമായി അച്ഛന് ശേഷം ഒരു പുരുഷനോട് അവൾക്ക് ബഹുമാനം തോന്നി. പിറ്റേന്ന് തന്നെ വല്യമ്മച്ചിയോടും അമ്മയോടും കാര്യം പറഞ്ഞിരുന്നു. സാർ പറഞ്ഞിരുന്നുവെന്നും ക്ലാസ് ഉണ്ട് എന്നും പറഞ്ഞപ്പോൾ വല്യമ്മച്ചി സമ്മതിച്ചിരുന്നു. വീട്ടിൽ പറയുക എന്നുള്ളതായിരുന്നു ഒരു വലിയ കടമ്പ. വീട്ടിൽ വലിയ പപ്പ ഉള്ളതുകൊണ്ട് വലിയ പപ്പയോടാണ് കാര്യം പറഞ്ഞത്. അതിനെന്താ മോളെ, മോള് പോയി പഠിച്ചിട്ട് വാ എന്ന് വലിയ പപ്പ പറഞ്ഞതോടെ ഷൈനി ആൻറ്റിക്ക് മറ്റൊന്നും പറയാനില്ല. അതോടെ വലിയ സ്വർഗം കിട്ടിയതുപോലെയായിരുന്നു. സന്തോഷമായിരുന്നു. എത്രയൊക്കെ ധന്യ പറഞ്ഞു തന്നാലും സാറ് പറഞ്ഞു തരുന്നതിനോളം വരില്ലല്ലോ. മനസ്സിലാകുന്നത് പോലെ വളരെ നന്നായി തന്നെ സാർ പറയുമെന്നറിയാമായിരുന്നു. ക്ലാസ്സിലെത്തുമ്പോഴൊക്കെ സാറ് പേരെടുത്ത് വിളിക്കാൻ തുടങ്ങി. ഒരു പുസ്തകം വാങ്ങുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളുടെ not collect ചെയ്യുമ്പോഴെല്ലാം ഒരു 100 തവണ സാറിൻ്റെ നാവിൽ തൻ്റെ പേര് ക്ലാസ്സിൽ മുഴങ്ങാൻ തുടങ്ങി. പലർക്കും അത് വേദനയായി. എന്നാൽ തനിക്കത് അഭിമാനമായി തോന്നി. ആ വാക്കുകൾ എപ്പോഴും എല്ലാ ആവശ്യത്തിനും സാർ തന്നെ വിളിക്കാൻ തുടങ്ങി. തന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പദവി ലഭിച്ചതുപോലെയായിരുന്നു അത്. തൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഒരാൾ തന്നെ പരിഗണിക്കുന്നത്. അതുകൊണ്ടായിരിക്കും അയാളോട് അവൾക്കൊരു പ്രത്യേക ബഹുമാനം തോന്നിയിരുന്നു. അന്ന് വൈകുന്നേരം സാറ് പഠിപ്പിക്കാൻ തുടങ്ങി. ആദ്യം മുതലായിരുന്നു പഠിപ്പിക്കാൻ തുടങ്ങിയത്. ഇംഗ്ലീഷ് ബേസിക് മുതൽ തന്നെ മനോഹരമായ രീതിയിൽ സാറ് പറഞ്ഞു തരാൻ തുടങ്ങി. എളുപ്പമാകാൻ വേണ്ടി സിനിമാ കഥകളെപ്പറ്റി അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാകുന്ന കാര്യങ്ങളെപ്പറ്റിയുമൊക്കെ ഒരു കുറുക്കുവഴി പോലെ പറഞ്ഞത്. അതുകൊണ്ട് താൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നന്നായി തനിക്ക് പഠിക്കാൻ സാധിച്ചിരുന്നു. സാർ എനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുമ്പോൾ സാർ ചെയ്തത് വെറുതെ ആയില്ലെന്ന് കാണിച്ചു കൊടുക്കണമെന്നുള്ളൊരു ലക്ഷ്യം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ സാറ് പഠിപ്പിക്കുന്നതെല്ലാം എത്ര താമസിച്ചാണെങ്കിലും വീട്ടിൽ പോയിരുന്ന് കുത്തിയിരുന്ന് പഠിക്കുന്നത് പതിവായി. അത് പറഞ്ഞു കേൾക്കുമ്പോൾ സാറിൻ്റെ ഒരു ചിരിയുണ്ട്. അത് കാണുമ്പോൾ തന്നെ വലിയ സന്തോഷം തോന്നാറുണ്ട്. ലോകം കീഴടക്കിയതുപോലെ. തോളിൽ തട്ടി ഗുഡ് ഗേൾ, താൻ പെട്ടെന്ന് പഠിക്കും, തനിക്ക് കഴിവുണ്ട് എന്ന് വീണ്ടും വീണ്ടും സാർ ആത്മവിശ്വാസം നൽകാൻ തുടങ്ങി. അപ്പോഴെല്ലാം വലിയൊരു സമാധാനത്തിലായിരുന്നു തൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നത്. പഠിപ്പിക്കുന്ന ഭാഗങ്ങളെല്ലാം ആഴ്ച അവസാനം സാറ് റിവിഷൻ ചെയ്യും. ഒരിക്കൽ കൂടി പഠിച്ചതെല്ലാം ഓർമ്മിക്കുവാനുള്ള ഒരവസരം കൂടിയായിരുന്നു. അങ്ങനെ ഏകദേശം ഇംഗ്ലീഷിൽ ഒരു ചെറിയ അറിവ് വന്നു തുടങ്ങിയ സമയമായിരുന്നു. ഏകദേശം ഒരു മാസത്തോളം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഒരു പരീക്ഷയിടാമെന്ന് പറഞ്ഞിരുന്നു. പരീക്ഷയെന്ന് കേട്ടപ്പോൾ ചെറിയ പേടി തോന്നിയിരുന്നുവെങ്കിലും അതൊന്നും ഗൗനിക്കാതെ തന്നെ സാറ് പരീക്ഷയിട്ടു.
സാറിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് സാറ് ചോദിച്ച എല്ലാ ചോദ്യത്തിനും ശരി ഉത്തരം ഞാൻ പറഞ്ഞു. എൻ്റെ ഉള്ളിലൊരു വിദ്യാർത്ഥി ഉണ്ടെന്ന് ഞാൻ പോലും മനസ്സിലാക്കിയത് അന്നായിരുന്നു. സാറിനും വലിയ സന്തോഷമായിരുന്നു. ഒരുപക്ഷെ ഒന്നുമാകാതെ പോകുമായിരുന്ന ഒരു പെൺകുട്ടിയുടെ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ സാധിച്ചതിൻ്റെ ചാരിതാർത്ഥ്യം സാറിൻ്റെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ദുഃഖവാർത്ത സാർ എന്നോട് പറയുന്നത്. ഇംഗ്ലീഷ് ക്ലാസ് തീരാറായി എന്ന്. എനിക്കിപ്പോൾ പഠിപ്പിക്കുന്നതൊക്കെ മനസ്സിലാക്കുമല്ലോ എന്ന് സാറ് പറഞ്ഞപ്പോൾ ഒരു വിഷമം തോന്നിയിരുന്നു. ഇത്രയും ദിവസം സാറ് നൽകിയിരുന്നൊരു സംരക്ഷണം വളരെ വലുതായിരുന്നു. കുട്ടികൾ തന്നെ നോക്കുന്നത് പോലും അസൂയയോടെയായിരുന്നു. ഇതുവരെ സാറിൻ്റെ ഒരു തണൽ എനിക്ക് ലഭിച്ചത് ഒരു വലിയ കാര്യമായിരുന്നു. അത് നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് തോന്നിയപ്പോൾ ഒരു വേദന തോന്നി. എങ്കിലും പഠിത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊരു സമാധാനം ഉള്ളിലെവിടെയോ ചേക്കേറി. അപ്പോഴാണ് സാറിൻ്റെ അടുത്ത വാക്ക്, ജീവിതമെന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ മാത്രമല്ലല്ലോ. അതുകൊണ്ട് ഇനിയുള്ള സബ്ജക്റ്റൊക്കെ താൻ എങ്ങനെ പഠിക്കും? ഇപ്പോൾ ഇംഗ്ലീഷ് അത്യാവശ്യം വായിക്കാനും അർത്ഥം മനസ്സിലാക്കുവാനും ഒക്കെ തനിക്ക് മനസ്സിലായിട്ടുണ്ട്, എഴുതുവാനും അറിയാം. പക്ഷേ ബാക്കി കൂടി പഠിക്കാതെ +2 പാസ്സാകുമോ? താനൊരു കാര്യം ചെയ്, സമയമുണ്ടല്ലോ ഏതായാലും. നമ്മൾ ഈ സമയത്തല്ലേ ക്ലാസ് എടുക്കുന്നത്. ഒരു മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ബാക്കി സബ്ജക്റ്റും നമുക്ക് ഇങ്ങനെ തന്നെ പഠിക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ പഠിക്കാൻ പറ്റും. ഞാൻ മറ്റു ടീച്ചേഴ്സിനോട് സംസാരിച്ച് നോക്കാം. ചിലപ്പോൾ ലേഡീസ് ടീച്ചേഴ്സൊക്കെ ആവുമ്പോൾ അവർക്ക് വീടും പ്രാരാബ്ദങ്ങളും ഒക്കെ കാണും. ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാകും. താനൊരു കാര്യം ചെയ്, എല്ലാ സബ്ജക്റ്റിൻ്റെയും പുസ്തകമായിട്ട് വന്നാൽ മതി. നമുക്ക് ഓരോന്നായിട്ട് ഓരോ ദിവസം ഏകദേശ രീതിയിൽ ഒരു പഠനം നടത്താം. ഏകദേശം തനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോൾ അങ്ങ് നിർത്താം. ഇങ്ങേര് മിക്കവാറും എന്നെ എബ്രഹാം ലിങ്കൺ ആക്കുമെന്ന് മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു. തുടരും.